ഹായ് ഹലോ എല്ലാവർക്കും ശ്രീ പ്ലാന്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആണ്. കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ഉണ്ട്, വാട്ടർ ലില്ലി ഉണ്ട്, അതുപോലെ തന്നെ ലോട്ടസിൻ്റെ ട്യൂബറും ഉണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളിടുന്ന സെയിൽ വീഡിയോ ആയാലും ഓർക്കിഡിൻ്റെ സെയിൽ വീഡിയോ ആയാലും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്, അവർക്ക് കാണാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടു നോക്കൂ കേട്ടോ. ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിലത്തെ ഫസ്റ്റ് പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ വാട്ടർ ലില്ലിയാണ്, ബ്ലൂ കേപ്പൻസിസ് എന്ന് പറയുന്ന വാട്ടർ ലില്ലിയാണ് കേട്ടോ. നല്ല സുന്ദരി വാട്ടർ ലില്ലിയാണ്. ഇത് വിത്ത് ബഡോട് കൂടിയാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബഡ് ഫ്ലവറാണ് നിങ്ങൾ കണ്ടത്. ഫ്ലവർ വിരിഞ്ഞേക്ക് മുമ്പ് രാവിലെ തന്നെ എടുത്ത വീഡിയോ ഉണ്ട്. ഇത് ഫസ്റ്റ് കാണിച്ചത് ഫ്ലവർ വിരിഞ്ഞതിന് ശേഷമുള്ളത്. അപ്പോൾ ഇത്രയുള്ള മദർ പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ, ഇത് വേണമെന്ന് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ചില പ്ലാന്റിൻ്റെയൊക്കെ പ്രൈസ് നമ്മൾ പറയുന്നുണ്ട്, ചിലതൊക്കെ നമ്മൾ വാട്സപ്പിലൂടെ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ പ്ലാന്റ് കേട്ടോ. ഇനി നമ്മളുടെ ലോട്ടസിൻ്റെ ട്യൂബറാണ്. ഇത് തമോ എന്ന് പറയുന്ന ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ സൈഡിൽ കാണിക്കുന്ന ഫ്ലവറാണ് തമോ. അപ്പോൾ തമോൻ്റെ നല്ല ഹെൽത്തിയായ ട്യൂബർ 100 രൂപ മുതൽ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. 250 വരെ ഉള്ളൂ കേട്ടോ. നല്ല ഉണ്ട ട്യൂബറുകളൊക്കെ 250 വരെ ഉള്ളൂ. മിക്കവാറും എല്ലായിടത്തും 300, 350. ഞാനും ആ റേറ്റിൽ തന്നെയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാടുള്ള കാരണം അത് 250-ക്കാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ 250-ക്കൊന്നും തമോൻ്റെ ട്യൂബർ എവിടെ നിന്നും കിട്ടില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറേ ഉള്ളത് കാരണം കൊണ്ടാണ് നമ്മൾ ആ റേറ്റിന് പറയണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ 250 തുടങ്ങി 200-ൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ 150 ഈ ഒരു ട്യൂബർ കണ്ടോ, അതൊക്കെ 100-ൻ്റെ ട്യൂബറുകളാണ് കണ്ടോ. പിടിക്കും, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എല്ലാവരും നല്ല ട്യൂബർ തന്നെയാണ്. നമുക്ക് അതിൻ്റെ അറ്റത്തുള്ള ആ മുളയുണ്ടല്ലോ, റണ്ണർ ഓടി തുടങ്ങുന്ന ഭാഗം, അതുമേൽ അതൊടിയാണ്ട് കിട്ടിയാൽ മതി. നമ്മുടെ പ്ലാന്റ്, നമ്മുടെ ട്യൂബർ എന്തായാലും പിടിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് എവിടെ നിന്ന് നമുക്ക് അയച്ചു തരുന്ന ട്യൂബറല്ല കേട്ടോ, നമ്മളുടെ കയ്യിൽ നിന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്ത ട്യൂബറാണ്. അപ്പോൾ ഇന്നലെ ഞാൻ തമോൻ്റെ ടബ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോൾ കിട്ടിയ ട്യൂബേഴ്സാണ് ഇതെല്ലാനും. അപ്പോൾ ഓരോ റേറ്റ്, അതായത് 250 രൂപ കണ്ടോ, നല്ല വണ്ണുള്ള ട്യൂബറൊക്കെ ആണെങ്കിൽ 250, അതിന് താഴെയാണെങ്കിൽ 200, 100, 150. 100 രൂപ മുതലാണ് തമോൻ്റെ ട്യൂബർ കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ വീഡിയോ കാണുന്നേക്കാ നിങ്ങൾക്ക് ഓർഡർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ട്യൂബർ നിങ്ങൾക്ക് വീഡിയോയിലൂടെയും ഫോട്ടോയിലൂടെയൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. ഇത് നമ്മളുടെ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറാണ്. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുവിധം കഴിഞ്ഞു നമ്മുടെ കയ്യിൽ. അപ്പോൾ വീണ്ടും ഞാൻ ഇന്നലെ രണ്ടാമത്തെ ടബും കൂടി റിപ്പോർട്ട് ചെയ്തപ്പോൾ കിട്ടിയതാണ്.
അപ്പോൾ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബർ, അതായത് ഹെൽത്തി റണ്ണറാണ് മിക്കതും. അപ്പോൾ നമ്മൾ അത്ര റേറ്റിനൊന്നും നമ്മുടെ പ്ലാന്റ് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ 200 തുടങ്ങിയാണ് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബർ. നല്ല വണ്ണുള്ള ട്യൂബർ മാത്രമേ 200 രൂപയ്ക്ക് കൊടുക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും 100 രൂപയാണ് കേട്ടോ. അപ്പോൾ 100 രൂപ മുതലാണ് നമ്മുടെ കയ്യിൽ പിങ്ക് ക്ലൗഡ് ഉള്ളത്. 50 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ ട്യൂബേഴ്സൊന്നും നമ്മുടെ കയ്യിൽ ഇല്ല കേട്ടോ. ചിലപ്പോൾ പിടിച്ച് കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് ഞാനത് 100 രൂപ, അതും അധികം ഇല്ല കേട്ടോ നമ്മുടെ കയ്യിൽ. ഈ കാണുന്ന സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് നമ്മളുടെ വൈറ്റ് പിയോണിയാണ്. ഇത് ഈ എല്ലാ ട്യൂബറും ഇപ്പോൾ ഈ കാണിക്കുന്ന എല്ലാ ട്യൂബറും വാട്ടർ ലില്ലിയൊക്കെ ട്രോപ്പിക്കലാണ് കേട്ടോ. അത് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് വൈറ്റ് പിയോണി. അപ്പോൾ വൈറ്റ് പിയോണിയുടെ ട്യൂബർ 150 തുടങ്ങിയാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് ലിമിറ്റഡ് ആണ് കേട്ടോ, വളരെ കുറച്ചേ നമ്മുടെ കയ്യിലുള്ളൂ. 100, 150 കേട്ടോ. അങ്ങനെയാണ് നമ്മൾ വൈറ്റ് പിയോണിയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. 50 രൂപയുടെ വൈറ്റ് പിയോണിയുടെ ട്യൂബറും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ എത്രേൻ്റെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ട്യൂബറിൻ്റെ അതുപോലെ തന്നെ വാട്ടർ പ്ലാന്റ്സിൻ്റെ മാത്രമല്ല ഇന്നത്തെ സെയിൽ വീഡിയോ, ബാക്കി കുറച്ച് പ്ലാന്റ്സും കൂടി ഉണ്ട്. ഗോൾഡൻ ഡാലിയ, അതുപോലെ തന്നെ സ്റ്റാർ സീനിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അയക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും നമ്മൾ പാക്ക് ചെയ്ത ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വാട്ടർ ലില്ലിയാണ്. അത് ബുൾസൈ എന്ന് പറയുന്ന വാട്ടർ ലില്ലിയാണ്. അതിൻ്റെ വാട്ടർ ലില്ലി നമ്മൾ ഫ്ലവറോട് കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. വിത്ത് ബഡ് ഫ്ലവറോട് കൂടിയുള്ള മദർ പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു വാട്ടർ ലില്ലി നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. ബുൾസൈ ഒരുപാട് പേര് ചോദിച്ചിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ഒന്നും നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ ഇതിന് നമ്മൾ അത് വിവി പാലസ് അല്ല, അപ്പോൾ നമ്മളത് വിത്ത് പാകി മുളപ്പിച്ചപ്പോഴാണ് നമ്മളത് സെയിലിനായിട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ ഫ്ലവറോട് കൂടിയുള്ള ബൊൾസൈര പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ 100 രൂപയുടെ ആമ്പലുണ്ട്. എപ്പോഴും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതാണ് 100 രൂപയുടെ ആമ്പൽ. അപ്പോൾ 100 രൂപയുടെ രണ്ട് വെറൈറ്റിയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഒന്ന് ആ സൈഡിൽ കാണിക്കുന്ന പീച്ച് ബ്ലോ, അതെല്ലാ വീഡിയോയിലും ഞാൻ കാണിക്കാനാണ്. പീച്ച് ബ്ലോ എന്ന് പറയുന്ന വാട്ടർ ലില്ലി നമ്മുടെ കയ്യിലുണ്ട്. കഴിഞ്ഞ തവണ ബഡുള്ളവരെ നമ്മൾ പീച്ച് ബ്ലോ 100 രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 100, 150 ആ റേറ്റിലാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ ബഡുള്ളവർക്കൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ബഡുള്ളതൊക്കെ 100 രൂപയ്ക്ക്. അപ്പോൾ അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അവർ കാണുന്നുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ അവർക്ക് കിട്ടിയ പ്ലാന്റ് എങ്ങനെയായിരുന്നു, പിടിച്ചോ പിടിച്ചില്ലെന്നൊക്കെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്. എല്ലാവരും വാട്സപ്പിൽ ഫോട്ടോസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ വളരെ നന്നായിരിക്കും. അപ്പോൾ രണ്ട് വാട്ടർ ലില്ലിയാണ് 100 രൂപയുടെ ഉള്ളത്. ബ്ലൂ നമ്മുടെ പീച്ച് ബ്ലോയും അതുപോലെ തന്നെ ചേമ്പു മോമു എന്ന് പറയുന്ന ചോമ്പു മേമു എന്ന് പറയുന്ന ഈ ഒരു വാട്ടർ ലില്ലിയാണ് 100 രൂപയുടെ നമ്മുടെ കയ്യിലുള്ളത്. ഇത് വിവി പാലസ് ആണ്. നിങ്ങൾക്കിത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലീഫിൽ നിന്നും ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഞാനിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പീച്ച് ബ്ലോയ് ആയാലും ഈ ചോമ്പു മേമു ആയാലും നമുക്ക് ലീഫിൽ നിന്നും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ രണ്ട് വാട്ടർ ലില്ലിയുടെ 100 രൂപയുടെ തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നേരത്തെ വിത്ത് ഫ്ലവറോട് കൂടി കാണിച്ചതൊന്നും 100 രൂപയുടെ അവൈലബിൾ അല്ല. അത് വിത്ത് ഫ്ലവറോട് കൂടി മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ രണ്ട് വെറൈറ്റി കഴിഞ്ഞ തവണയും വാങ്ങിച്ചിട്ടുണ്ടാകും ഒരുപാട് പേര്. ഇതാണ് എങ്ങനെയാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മിക്കവർക്കും എല്ലാവർക്കും പിടിച്ച് കിട്ടിയിട്ടുണ്ടാവും. അത്ര നല്ല പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഈ ബ്ലൂ വിസിൽ എന്ന് പറയുന്ന നല്ല എന്ത് ഭംഗിയാണെന്നറിയോ ഈ ആമ്പൽ കാണാൻ. നിറയെ പൂക്കൾ തരും. വെച്ച് അന്ന് തുടങ്ങി നിർത്താതെ എനിക്ക് പൂ തന്നുകൊണ്ടിരിക്കും. ആദ്യത്തെ വാട്ടർ ലില്ലിയാണ് കേട്ടോ എൻ്റെ കളക്ഷനിൽ. അത്ര നല്ല മനോഹരിയാണ് കേട്ടോ നമ്മളുടെ ബ്ലൂ വിസിൽ. അത് വിത്ത് ബഡോടുകൂടി നമ്മുടെ കയ്യിൽ 250-ക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനി 250 രൂപയ്ക്ക്. ഇനി നമ്മളുടെ ഗോൾഡൻ ഡാലിയ എത്രയുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കണത്? 100 രൂപയാണ് ഗോൾഡൻ ഡാലിയയ്ക്ക് കേട്ടോ. അപ്പം കഴിഞ്ഞ തവണ കുറേ പേര് ഗോൾഡൻ ഡാലിയ വാങ്ങി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആ സമയമായപ്പോഴേക്കും 100 രൂപയ്ക്ക് കൊടുക്കാൻ, അതായത് വളർന്നിട്ടുണ്ടായില്ല, 100 രൂപയ്ക്കുള്ള പ്ലാന്റ് ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ 100 രൂപയ്ക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ കയ്യിൽ ഈ തൗസൻഡോ ഒരു തൈ മതി, നമുക്ക് ഇഷ്ടം പോലെ പ്ലാന്റ് ഉണ്ടാക്കാം. അപ്പോൾ കാറ്റസിൻ്റെ വെറൈറ്റി പെട്ടനാണ് ഇതെല്ലാം. അപ്പോൾ ഇതിൻ്റെ രണ്ട് വെറൈറ്റി നമ്മളെ കയ്യിലുണ്ട്. മദർ ഓഫ് മില്യൺ ഉണ്ട്, മദർ ഓഫ് തൗസൻഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് ഈ സൈസ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ കാണിക്കുന്ന സൈസ് തന്നെയാണ് നമ്മൾ ഏത് പ്ലാന്റ് ആയാലും നമ്മൾ നമ്മളുടെ വീഡിയോയിൽ കാണിക്കുന്ന സൈസ് തന്നെയാണ് നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഈ ഒരു കാരിക്കേച്ചർ പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ തവണയും കുറച്ച് പേര് വാങ്ങിച്ചിരുന്നു. അന്നത്തേക്കാളും കുറച്ചും കൂടിയും വലുതായിട്ടുണ്ട്, നല്ല ബുഷായിട്ടുണ്ട്. ഇപ്പോൾ ഒരു പോട്ടിൽ വെക്കേണ്ട പാകമാണ് നമ്മുടെ പ്ലാന്റ്. ഇത് 35 രൂപയേ ഉള്ളൂ കേട്ടോ. ഇത് കറക്റ്റ് കൊണ്ട് വെക്കുക, അത്രയും പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന പ്ലാന്റാണ്. നല്ല വെയിലത്ത് വെക്കാം. ഈ ലീഫി പ്ലാന്റൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഈ പ്ലാന്റ് പെട്ടെന്ന് ഇഷ്ടപ്പെടും. കാരണം വെട്ടി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഭംഗി ഒരു അപാരം തന്നെയാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ ചെറിയൊരു പോട്ടിലായാലും ഇത്ര ഭംഗിക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട്, 35 രൂപയ്ക്ക് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് എല്ലാവരും കാത്തിരുന്ന് സ്റ്റാർ സീനിയ ഉണ്ട്. സ്റ്റാർ സീനിയ ഈ തവണ വലിയ പ്ലാന്റാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. ഇത്രയുള്ള വലിയ പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ 50 രൂപയ്ക്കായിരുന്നു നമ്മൾ സ്റ്റാർ സീനിയ കൊടുത്തിരുന്നത്. ഇത് 80, 90 ആ റേറ്റിലാണ് കേട്ടോ. കാരണം അത് രണ്ടേ രണ്ട് പ്ലാന്റ് ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. ഈ 70, 80 ആ റേറ്റിലുള്ള പ്ലാന്റ്, ബാക്കിയെല്ലാം 50 രൂപയുടെ സ്റ്റാർ സീനിയാണ്. അപ്പോൾ ബഡ് വന്നതും ഫ്ലവർ ആയതൊക്കെ ഉള്ള സ്റ്റാർ സീനിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ 80, 90 ആ റേറ്റിനുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം 50 രൂപയാണ്. പിന്നെ ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ 35 രൂപയ്ക്ക് റൂട്ടഡ് കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വെക്കേണ്ട താമസമുള്ളൂ. പെട്ടെന്ന് അതിനെ നമ്മൾ നീരാളി ചെടി എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിരുന്നു നമ്മുടെ ചാനലിൽ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വളർന്നുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ നമ്മളുടെ ജപ്പോണിക്ക ഞാനിവിടെ പറിച്ച് തീർത്ത് കളയുകയാണ് കേട്ടോ. കാരണം എനിക്ക് ഇന്നത്തെ ഈ സെയിൽ വീഡിയോടുകൂടി നമ്മളുടെ ജപ്പോണിക്ക തീർക്കണം. കാരണം കുറേ ആയി ജപ്പോണിക്ക നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ 50 രൂപ തുടങ്ങി ബഡുള്ള പ്ലാന്റ് ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 50 രൂപ മുതൽ 30 രൂപ, 30 രൂപ മുതൽ 50 രൂപ വരെ നമ്മുടെ കയ്യിലുണ്ട് ജപ്പോണിക്ക. പിന്നെ അതേപോലെ തന്നെ വാട്ടർ മൊസൈക്ക് 35 രൂപയേ ഉള്ളൂ. കട്ടിങ്സാണ്, റൂട്ടഡ് കട്ടിങ്സാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. റൂട്ടഡ് കട്ടിങ്സാണ്, ഒരു കട്ടിങ്സ് അല്ല, ഒന്നോ രണ്ടോ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ ഈ 35 രൂപയ്ക്ക് കൊടുക്കണത് കേട്ടോ.
വാങ്ങിച്ചവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, കേരളത്തിന് പുറത്തേക്ക് നമ്മൾ അയച്ചു കൊടുക്കൽ നിർത്തിയിട്ടോ. അപ്പോൾ ആരും നമുക്ക് പുറത്ത് നിന്നും ഓർഡർ തരണ്ട കേട്ടോ. ഇനി നമ്മളുടെ മണി പ്ലാന്റ് ഉണ്ട്. മണി പ്ലാന്റിൻ്റെ റൂട്ടഡ് ആണുള്ളത്. മാർബിൾ പോത്തോസും അതുപോലെ തന്നെ നിയോൺ പോത്തോസും മഞ്ജുള പോത്തോസും നമ്മുടെ കയ്യിൽ റൂട്ടഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ റൂട്ടഡിന് 30 രൂപ മുതലാണ് നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിങ് ഉള്ളത്. 25 രൂപയുടെ ഉണ്ട്, 30 രൂപയുടെ ഉണ്ട് കേട്ടോ. ഇത് മഞ്ജുള പോത്തോസാണ്. പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം തന്നെ കട്ടിങ്സ് അഥവാ 10 രൂപയുടെ കട്ടിങ്സ് ആണെങ്കിൽ അങ്ങനെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ്. അഗ്ലോണിമ സിൽവർ അങ്ങനെ സിൽവർ ക്യൂനല്ലല്ലോ, ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, എനിക്ക് അറിയായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സൈസാണ് ഈ കാണുന്നത്. 130 രൂപയേ ഉള്ളൂ കേട്ടോ ഈ ഒരു പ്ലാന്റിന്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കണ്ടോ. ഈ ഒരു പോട്ടിൽ വെച്ചപ്പോൾ തന്നെ അതിൻ്റെ അത് പെട്ടെന്ന് ബുഷാവണ ഒരു പ്ലാന്റാണ് കേട്ടോ ഈ അഗ്ലോണിമ. ഇനി നമ്മുടെ കയ്യിലുള്ളത് കൊളോക്കേഷ്യ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്ന ഈ ഒരു കൊളോക്കേഷ്യ ഉണ്ട്. 50 രൂപ മുതലാണ് നമ്മുടെ കയ്യിൽ കൊളോക്കേഷ്യ. വലിയ പ്ലാന്റാണ്, 50 രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ 30 രൂപയുടെ ഉണ്ട്, അതുപോലെ തന്നെ 25 രൂപയുടെ പ്ലാന്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കൊളോക്കേഷ്യ ശരിക്കും കണ്ട് മനസ്സിലാക്കാം. അടിയിൽ ഒരു സിൽവർ കോട്ടിങ്ങും ഞരമ്പ് പോലെ വരികയും ചെയ്യും. അതാണ് ചെല്ലെങ്കിൽ നല്ല വെയിലത്ത് വെക്കുകയും വേണം കേട്ടോ കൊളോക്കേഷ്യ, അല്ലെങ്കിൽ ഗ്രീൻ കളർ കയറി വരും. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ തൈയാണ് ഇപ്പോൾ അത് വളരെ കുറച്ചുള്ളൂ കേട്ടോ. മൂന്നെണ്ണം അങ്ങാണ്ടുള്ളൂ എന്ന് തോന്നുന്നു. ഇവിടെ വരുന്നവർ അത് വാങ്ങിച്ചുകൊണ്ട് പോവാറുണ്ട്. അതുകൊണ്ട് ഇത് നമ്മുടെ കയ്യിൽ വളരെ കുറവാണുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ രണ്ട് വെറൈറ്റിയാണ് നമ്മുടെ കയ്യിൽ. ഡ്രസീനിയയുടെ രണ്ട് വെറൈറ്റിയാണ്. ഇത് നല്ല ഉണ്ടപ്പൻ ലീഫാവും കേട്ടോ. ഇത് ചെറിയ പ്ലാന്റ് ആയ, അത് നമ്മൾ മുളപ്പിച്ച് പിടിപ്പിച്ച പ്ലാന്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ. ഇത് നല്ല ഒരു റൗണ്ടിഷ് കയറി വരും കേട്ടോ ഇതിൻ്റെ ലീഫുമ്മൽ. പിന്നെ നല്ല ബ്രൗൺ കളറാവും, നല്ലൊരു കളറാവും കേട്ടോ ഇത്. മറ്റേതും അതേ, ആ മജന്ത കളറും അതേ, നല്ലൊരു വെറൈറ്റിയാണ് ഡ്രസീനിയയുടെ. ലീഫ് നല്ല നീണ്ട് നാരോ ലീഫല്ല, ഒരു റൗണ്ടിൽ വരും കേട്ടോ ലീഫ് വലുതാവും തോറും. എൻ്റെ മദർ പ്ലാന്റൊക്കെ അങ്ങനെയാണ് നിൽക്കുന്നത്, കുറച്ച് റൗണ്ടിഷാണ്, നല്ലൊരു മജന്ത കളറും ബ്രൗൺ കളറുമാണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റ് ഒരു തവണ സെയിൽ വീഡിയോ ഇട്ടിട്ട് പെട്ടെന്ന് തീർന്നു പോയതാണ്. അപ്പോൾ ഞാൻ ഈ സ്നേക്ക് പ്ലാന്റ് നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഇത്രയും സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. രണ്ട് ലീഫ് മൂന്നാമതൊരു ലീഫ് വരുന്നുണ്ടാവും. കാരണം അല്ലെങ്കിൽ നല്ല കൊറിയർ ചാർജ് വരും, നല്ല വെയിറ്റുള്ള പ്ലാന്റ് ആയ കാരണം. ഇതിൻ്റെ വലിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. അത് ആവശ്യമുള്ളവർക്ക് ആവശ്യപ്പെടാം, അതിനനുസരിച്ചുള്ള കൊറിയർ ചാർജ് വരും വെയിറ്റ് കാരണം കൊണ്ടേ. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഈ ബ്ലൂ ബെൽ. ഇത് പെട്ടെന്ന് തീരും കേട്ടോ, ഒരു തയ്യങ്ങാണ്ടുള്ളൂ എന്ന് തോന്നണം. ഇത് ഇവിടെ തന്നെ വെച്ചിട്ട് വേഗം വേഗം തീർന്നു പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ പ്ലാന്റ് ഓർഡർ ചെയ്യുക. പിന്നെ എപ്പോഴും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതാണ് ഈ കമ്മൽ ചെടി. ഇതിന് 25 രൂപയുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ വലിയ പ്ലാന്റാണ്, ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു ചെടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്സാണെന്ന് തോന്നുന്നു. ഇത് കണ്ട സൈഡിൽ കാണുന്നതാണ് ഇതിൻ്റെ ഫ്ലവർ. ഒരു ചെങ്കല്ല് കളറാണ് കേട്ടോ. ഇതിന് നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അയ്യോ എന്ത് ഭംഗിയാണെന്നറിയോ, നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾക്ക് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് അറിയണവർക്ക് ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല, എന്നാലും പൂ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ഇതിങ്ങനെ നിറയെ കുഞ്ഞു കുഞ്ഞി കൊളാമ്പി പൂവ് പോലെ ഉണ്ടായി നിൽക്കണതാണ്, നല്ല രസമാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഗോൾഡൻ ഡാലിയുടെ ഫ്ലവറാണ് കേട്ടോ. ഇപ്പോൾ ഗോൾഡൻ ഡാലിയ ഫ്ലവറായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ളത്. ആവശ്യക്കാർ മാത്രം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. വെറുതെ ഹായ് ഹോയ് എന്നും ഒന്നും മെസ്സേജ് ചെയ്യാൻ നിൽക്കരുത്. ആവശ്യക്കാർ മാത്രം ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിൽ ഫസ്റ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഞാൻ നമ്പർ കാണിക്കാം. അപ്പോൾ വെറുതെ ആവശ്യമില്ലാണ്ട് ടൈം പാസിന് വേണ്ടി ആരും മെസ്സേജ് ചെയ്യരുത്, അത് മറ്റുള്ളവരുടെ ടൈമാണ് കളയണത്. അപ്പോൾ പിന്നെ പ്ലാന്റ് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ, പെട്ടെന്ന് തീർന്നു പോകും നമ്മുടെ കയ്യിൽ. അതുകൊണ്ടാണ് ഞാൻ കാറ്റലോഗൊന്നും ഇടാത്തത്. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ ന്യൂ വെറൈറ്റി ഡെൻഡ്രോബിയത്തിൻ്റെ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട് കേട്ടോ, അതിൽ ബഡുള്ളതൊക്കെ വരുന്നുണ്ട്. മറ്റൊരു ഗാർഡൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.